റേഷൻ സാധനങ്ങൾ എത്തിക്കുന്നവരുടെ വാഹനക്കൂലി കുടിശ്ശികയായതിനെ തുടർന്ന് ദേവികുളം താലൂക്കിലെ റേഷൻ കടകളിലെ സാധനങ്ങൾ എത്തിക്കുന്നത് നിലച്ചു. പ്ര- പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ കടകളിലുള്ള സ്റ്റോക്ക് തീരുന്നതോടെ മൂന്നാർ ഉൾപ്പെടെയുള്ള തോട്ടം മേഖലയിലെയും ആദിവാസി മേഖലയിലെയും കുടുംബങ്ങൾ പ്രതിസന്ധിയിലാകും. റേഷൻ കടയുടമകൾക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ശമ്പളവും വൈകുന്നുവെന്ന ആക്ഷേപവും നിലനിൽക്കുന്നു.
അടിമാലി ഗോഡൌണിൽ നിന്നും തോട്ടം മേഖലകൾ ഉൾപ്പെടുന്ന നൂറ്റി പതിനാല് റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിച്ചിരുന്ന കരാറുകാർക്ക് കഴിഞ്ഞ മൂന്ന് മാസമായി വാഹനക്കൂലി ലഭിക്കാതായതോടെയാണ് ഈ മാസം ഒന്ന് മുതൽ റേഷൻ സാധനങ്ങൾ എത്തിക്കുന്നത് നിർത്തിവെച്ചത്. കുടിശ്ശിക പൂർണ്ണമായി ലഭിക്കാതെ റേഷൻ വിതരണം നടത്തില്ലെന്ന തീരുമാനത്തിലാണ് കരാറുകാരൻ. ഇടമലക്കുടി ഉൾപ്പെടെയുള്ള ആദിവാസി മേഖലകളിലെയും മറ്റ് തോട്ടം മേഖലയിലെയും ജനങ്ങളാണ് റേഷൻ സാധനങ്ങളുടെ വരവ് നിലച്ചതോടെ ദുരിതത്തിലായത്. നിലവിൽ റേഷൻ കടകളിലുള്ള സ്റ്റോക്കിൽ നിന്നും ഏതാനും കിലോ സാധനങ്ങൾ വീതം ഓരോ കാർഡ് ഉടമയ്ക്കും നൽകുന്നുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ കടകളിലുള്ള സ്റ്റോക്ക് തീരുന്നതോടെ ജനങ്ങൾ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങും.
மூணார் பகுதியில் இருக்கக்கூடிய ரேஷன் கடைகளில் ரேஷன் அரிசி, ஜீனி மற்றும் கோதுமை பொடிகள், அத்தியாவசிய பொருள் ஒன்றும் இல்லை ரேஷன் கடையில். இப்போ ரேஷன் கடையில் கேட்கும்போது டிரான்ஸ்போர்ட்டு லாரிக்கு சர்க்கார் பாகத்தில் கொடுக்கக்கூடிய வாடகை கொடுக்காதனால தான் ரேஷன் பொருள் ஒன்றும் இறங்கப்படவில்லை என்று ரேஷன் கடைகளில் சொல்லக்கூடிய வார்த்தைகள். அதனால் பொதுஜனங்கள் ரொம்ப பாதிப்பில் இருக்கிறாங்க.
റേഷൻ കട ഉടമകൾക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ശമ്പളം കഴിഞ്ഞ മൂന്ന് മാസമായി ലഭിച്ചിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. തങ്ങളുടെ ഏക വരുമാന മാർഗമായ ശമ്പളം മൂന്ന് മാസമായി ലഭിക്കാത്തതിനാൽ വീട്ടുചെലവ് ഉൾപ്പെടെ ദൈനംദിന ചെലവുകൾക്ക് വഴിയില്ലാത്ത അവസ്ഥയാണെന്ന് ദേവികുളം താലൂക്കിലെ റേഷൻ കട ഉടമകൾ പറയുന്നു. ശമ്പള കുടിശ്ശിക തരാത്ത പക്ഷം സമരപരിപാടികൾ നടത്താനൊരുങ്ങുകയാണ് റേഷൻ വ്യാപാരികളും. News bureau, Adimali.